എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നത്തെയും പോലെ ഞാൻ ഇന്ന് കുറച്ച് നേരത്തെ എഴുന്നേറ്റു. എങ്കിലും വിളക്കെല്ലാം കത്തിച്ചിട്ട് ആറ് മണിയാകുമ്പോഴേ അടുക്കളയിൽ കയറത്തുള്ളൂ. ആ സമയം അഡ്ജസ്റ്റ് ചെയ്താണ് ഞാൻ എൻ്റെ ബാക്കി പരിപാടിയെല്ലാം തീർക്കുന്നത്. പൂജാമുറിയെല്ലാം തൂത്ത് വൃത്തിയാക്കുക. ഇന്നലെ രാത്രിയിൽ മഴയുണ്ടായിരുന്നു, തിണ്ണയെല്ലാം മുഴുവൻ അഴുക്കായിരുന്നേ. അതെല്ലാം തുടച്ച് വൃത്തിയാക്കി നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. ഞാൻ വാതിൽക്കൽ ലൈറ്റ് ഇപ്പോൾ ഇട്ടു. ഇരുട്ടായതുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്കിറങ്ങാൻ പേടിയാണേ. പിന്നെ ഞാനങ്ങ് വിളക്ക് കത്തിക്കാനായിട്ട് വിളക്കൊരുക്കുകയാണ്. ഇന്ന് ഒത്തിരി ജോലിയുള്ളൊരു ദിവസമാണേ. കുറച്ച് ദിവസം അസൈൻമെൻറ്റിൻ്റെ പുറകെയൊക്കെ പോയതുകൊണ്ട് എനിക്ക് ഒത്തിരി ഓണത്തിനോടനുബന്ധിച്ചുള്ള കുറേ ജോലികൾ തീർക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം കുറേശ്ശെ തീർക്കണം. ഉപ്പേരി വറക്കണം. ഇച്ചിരി ആണെങ്കിലും കുഞ്ഞുങ്ങൾക്ക് ഞാൻ വീട്ടിൽ തന്നെ ഉപ്പേരിയൊക്കെ വറുത്ത് കൊടുക്കും. അപ്പോൾ ഇന്ന് അതിൻ്റെയൊക്കെ ജോലി തിരക്കുകളുണ്ട്. അതാണ് കുറച്ച് നേരത്തെ എഴുന്നേറ്റത്. ഞാൻ വിളക്ക് കത്തിച്ചിട്ട് ഭഗവാന് പൂ വെക്കുവാണേ. നമുക്കിവിടെ തന്നെ ഉണ്ടായിരുന്നു കുറച്ച് പൂ, അത് ഞാൻ പിച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. വിളക്ക് കത്തിച്ച് കുറച്ച് നേരം അങ്ങ് പ്രാർത്ഥിച്ചു, ഇന്നത്തെ ജോലിയെല്ലാം ഭംഗിയായിട്ട് ചെയ്ത് തീർക്കാൻ എന്നെ അനുഗ്രഹിക്കണേ ഭഗവാനേന്ന്. ഈ വിളക്കിലെ തിരി കത്തുന്നത് പണ്ടുള്ളവർ പറയും നമ്മുടെ മനസ്സാണെന്ന്. അതായത് പതുങ്ങി കുഞ്ഞതായിട്ടാണ് കത്തുന്നതെങ്കിൽ കുഞ്ഞു മനസ്സാണെന്നും, നല്ലോണം തെളിഞ്ഞ് കത്തുവാണെങ്കിൽ നല്ല തെളിഞ്ഞ മനസ്സാണെന്നും. കണ്ടോ, ആറ് മണിയായപ്പോൾ ഞാൻ അടുക്കളയിലോട്ടങ്ങ് കയറിയേ. അടുക്കളയിൽ കയറിയിട്ട് അടുക്കള വാതിൽ തുറന്നപ്പോൾ നോക്കിയപ്പോഴത്തേക്കും വെട്ടം വീഴുന്നതേ ഉള്ളൂ. ഇങ്ങനെ ഒന്നും കൂടെ ഒന്നിങ്ങനെ സൂം ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും മനസ്സിലായി ആറ് മണിയുടെ വെട്ടം ഇവിടെ എത്തിയിട്ടില്ല. ഇവിടെ നിറച്ച് മരങ്ങളായതുകൊണ്ട് വെട്ടം വീഴാൻ ഇച്ചിരി പാടാണേ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കിയതാണ്. ഇന്ന് ഇടിയപ്പവും കിഴങ്ങേറിയാണ്. രാവിലത്തേക്ക് മുട്ടക്കറിയാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ രാവിലെ കടയിൽ പോകാനായിട്ട് മക്കളെ വിളിച്ചപ്പോൾ അവർക്ക് എഴുന്നേക്കാൻ വയ്യെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പെട്ടെന്ന് അങ്ങ് കിഴങ്ങരിഞ്ഞ് കറി വെച്ചു. ഇവിടെ തേങ്ങ അരച്ചിട്ട് കിഴങ്ങറി വെക്കുന്ന ആർക്കും അത്ര ഇഷ്ടമല്ല. തേങ്ങ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് കറി വെക്കുവാണെങ്കിൽ എല്ലാവരും കഴിക്കും. പലഹാരത്തിനും, അതായത് ഇടിയപ്പം, ചപ്പാത്തി, പൊറോട്ട ഇതിനൊക്കെ ഇങ്ങനെ കിഴങ്ങറി വെച്ച് കൊടുക്കുവാണെങ്കിൽ അവർക്ക് ഇഷ്ടമാണ്. ഇത് വെക്കാനായിട്ട് എളുപ്പമാണ്. കിഴങ്ങും സബോളയും പച്ചമുളകും കൂടെ നല്ലോണം കടുക് താളിച്ചിട്ട് വറയിലിട്ടിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് വേവിക്കാനായിട്ട് വെക്കുക. വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ആവശ്യമെങ്കിൽ എടുത്ത് കുഞ്ഞു തക്കാളിയും കൂടി ഇടുവാണെങ്കിൽ രുചിയാണേ. ഇനി ഞാൻ തക്കാളി ഇട്ടില്ല, മറന്നു പോയതാണേ, എടുത്ത് വെച്ചിട്ട് ഞാൻ മറന്നു പോയതാണ്. അങ്ങനെ ഞാൻ ദേ ഇടിയപ്പത്തിന് ചൂടുവെള്ളം നല്ല തിളച്ച വെള്ളത്തിൽ മാവ് അയച്ചെടുക്കുവാണേ. ആദ്യമെല്ലാം ജോലിയൊക്കെ ചെയ്ത് തുടങ്ങുന്ന സമയത്ത് ഇടിയപ്പമൊക്കെ വമ്പൻ ഫ്ലോപ്പായിരുന്നു എൻ്റെത്. ഒന്നെങ്കിൽ വെള്ളം കൂടിപ്പോകും, ഇല്ലെങ്കിൽ മാവ് അയയത്തില്ല. ഇടിയപ്പത്തിൻ്റെ അച്ചിലിട്ട് നമ്മളിങ്ങനെ കറക്കി എടുക്കുമ്പോഴത്തേക്കും മാവ് ഭയങ്കര കട്ടിയായിട്ടിരിക്കും. അന്നേരമൊക്കെ ഭയങ്കരമായിട്ട് ദേഷ്യം തോന്നും. അന്ന് ഈ യൂട്യൂബിനെ പറ്റിയൊന്നും അറിയത്തില്ല, ഫോണൊന്നും ഇല്ലല്ലോ. ആരോടെങ്കിലുമൊക്കെ ചോദിച്ചാണ് ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ പിന്നെ ഇതൊക്കെ പഠിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ നല്ല സിമ്പിളായിട്ട് ഞാൻ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കും. കിഴങ്ങ് വെന്ത് വന്നപ്പോഴത്തേക്കും അതിൻ്റെ അകത്തോട്ട് കുറച്ച് ചിക്കൻ മസാലയും കുരുമുളക് പൊടി ലേശമേ ഉള്ളായിരുന്നു, ഉള്ളത് കൊട്ടിയിട്ട് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് നല്ലോണം ഇളക്കിയിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കുക. തിളച്ച് വരുമ്പോഴത്തേക്കും കുറച്ച് തേങ്ങയുടെ പാലേ എടുക്കത്തുള്ളൂ. ആ തേങ്ങാപ്പാൽ ഒഴിച്ച്, തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലോണം തിളപ്പിക്കത്തില്ല കേട്ടോ. ഒന്ന് ചൂടാക്കി ഇറക്കി വെക്കുക. ഈ കറി തണുത്തിട്ട് കഴിക്കാനാണ് ടേസ്റ്റ്. അപ്പോൾ ഒന്നും കൂടെ എല്ലാം പിടിക്കും. അങ്ങനെ അത് ഇടിയപ്പം ധൃതിക്ക് ചെയ്യുന്നത് ഏട്ടൻ ഏഴരയാകുമ്പം പോകണ്ടേ, ഏട്ടന് കാപ്പി ദേ എടുത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ടൊരു വമ്പൻ ജോലിയിലോട്ടിറങ്ങി. ഇന്നലെ കുറേ പച്ചരി, ഗോതമ്പ്, മുളക് ഇതെല്ലാം ഞാൻ കഴുകി മൂന്ന് മണി വരെയുള്ള വെയിൽ കൊണ്ടു. പക്ഷേ അതിനുശേഷം ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ അതൊന്നും കൂടെ ചൂടാകണം. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ തന്നെ അതൊന്ന് ചൂടാക്കാനായിട്ട് ഇട്ടിരിക്കുവാണേ. ഇടുക എന്ന് വെച്ചാൽ വമ്പൻ പണിയാണ്, കാരണം നല്ല മഴക്കാറുണ്ട്. എങ്കിൽ ഇതെല്ലാം ഒന്ന് ചൂടായാലേ നമുക്ക് പൊടിപ്പിക്കാൻ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. എല്ലാ കൊല്ലവും ഞാനിതൊക്കെ നേരത്തേ ചെയ്ത് വെക്കുന്നതാണ്. ഇത്തവണ എനിക്ക് എക്സാമും അസൈൻമെൻറ്റും എല്ലാം കൂടെ ആയപ്പം ഇതൊന്നും ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. ഇതൊക്കെ പിന്നാണെങ്കിലും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. അസൈൻമെൻറ്റൊക്കെ കറക്റ്റ് സമയത്ത് വെച്ചില്ലെങ്കിൽ നമുക്ക് ഫൈനൊക്കെ വെക്കേണ്ടി വരും. അങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് പിന്നെ സമയം കിട്ടിയപ്പോൾ മഴയായി. ഇപ്പം ഓണം ഇങ്ങ് എത്തിയില്ല, ഇനി എന്ന് ചെയ്യുമെന്ന് ചിന്ത വന്നപ്പോഴത്തേക്കും ഞാനങ്ങ് ഇറങ്ങിയതാണേ. കുഞ്ഞ് സഹായിക്കാനായിട്ട് വന്നു. അപ്പോൾ ദേ നമ്മുടെ റോസാക്കകത്തോട്ടൊരു വെള്ളരി ഇങ്ങനെ പടർന്ന് കയറിയായിരുന്നേ. ഇത് പച്ചക്കറിയുടെ വേസ്റ്റ് റോസായുടെ ചോട്ടിലിട്ടപ്പം അങ്ങനെ കിളുത്ത് വന്നതാണ്. കാ പിടിച്ചപ്പോൾ ഞാൻ പറിച്ചു കളഞ്ഞില്ല. ഇന്ന് ആ കായും പറിച്ച് അതങ്ങ് വൃത്തിയാക്കി. അങ്ങനെ അതേ ഇഷ്ടം പോലെ തുണിയുണ്ടായിരുന്നു കഴുകാനായിട്ട്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ലേ ഇവിടുത്തെ വാഷിംഗ് മെഷീൻ ഞാനാണെന്ന്. തുണിയെല്ലാം കഴുകിയിട്ടപ്പോൾ നമ്മുടെ മീൻകാരനിക്കാൻ നല്ല ഫ്രഷ് മീനുമായിട്ട് വന്നേ. നങ്കുണ്ട്, കിളിമീനുമുണ്ട്. ചില സ്ഥലത്തൊക്കെ ഇതിനെ കാ ചെങ്കലവാന്ന് പറയും. ഇവിടെ ഞങ്ങളുടെ മോങ്കുട്ടൻ പറയുന്നത് ബേർഡ് ഫിഷ് എന്നാണ് കേട്ടോ. കിളിമീൻ ഇംഗ്ലീഷിൽ പറയുന്നതാണ് അവൻ. അങ്ങനെ സുന്ദരിപ്പൂച്ച വന്നിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞുങ്ങളുള്ളതുകൊണ്ടേ ഭയങ്കര വിശപ്പാണ്, മാറത്തേയില്ല. ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് എൻ്റെ പുറകെ ഉണ്ടായിരുന്നു. നങ്ക് കുറച്ചേ ഉള്ളേ. അത് പിന്നെ കറി വെക്കുകയോ പറ്റിക്കുകയോ എന്തെങ്കിലും ചെയ്യണം. എന്തായാലും വേഗത്തിൽ ഞാൻ മീനങ്ങ് വെട്ടുക. അന്നേരം ഉണ്ടല്ലോ ഞാൻ കണ്ടത് കൃഷിയുള്ള പാടമാണേ. നല്ല രീതിയിൽ നിൽക്കുന്നു. ചാലിക്കൂടെ വെള്ളം ഒഴുകി പോന്നു, ഭയങ്കര കാറ്റ്. അങ്ങനെ ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ടൊരു വീഡിയോ എടുത്തേ കേട്ടോ. നല്ല പച്ചപ്പില്ലേ, കാണുമ്പം തന്നെ ഒരു സന്തോഷമല്ലേ മനസ്സിന്. ഞാൻ പകലൊക്കെ ഒറ്റയ്ക്കിരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ വരും. ഇന്ന് ഞാൻ പുറത്ത് തീ പിടിപ്പിച്ചാണേ ചോറ് വെച്ചത്. കാറ്റ് കാരണം കത്താൻ ഇച്ചിരി പാടാണ്. അകത്ത് നമുക്ക് അടുപ്പും പാചകമൊന്നും ഇല്ല കേട്ടോ. ഇത് പഴയ പെരയാണേ, ഇവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ പൊളിഞ്ഞു പോയപ്പോഴത്തേക്കും അവരതെല്ലാം മുഴുവനാക്കി തട്ടിക്കളഞ്ഞിട്ട് അതൊക്കെ വൃത്തിയാക്കിയതാണ്. അപ്പോൾ പിന്നെ നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ അകത്ത് അടുപ്പ് കത്തിക്കാൻ സൗകര്യമില്ല. അകത്ത് കത്തിച്ചാൽ തന്നെയും മുഴുവൻ കരിയാവുന്നത് കൊണ്ട് പുറത്തിട്ട് വേണം കത്തിക്കാനായിട്ട്. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് അടുപ്പും പാചകമൊക്കെയുള്ള വീട്. എന്നെങ്കിലും ഞാൻ വീട് വെക്കുവാണെങ്കിൽ അടുപ്പും പാചകമൊക്കെ ഉള്ളൊരു അടുക്കള വെക്കണം, പണ്ടത്തെ രീതിയിൽ വെക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അങ്ങനെ ഞാൻ ആ മീനെല്ലാം പുരട്ടി വെച്ചിട്ട് അതിനകത്ത് കുറച്ച് നങ്കുണ്ട്, അതങ്ങ് അരച്ച് കറി വെക്കാമെന്നും കരുതി പെട്ടെന്ന് തന്നെ അരച്ച് കറി അങ്ങ് വെച്ചു. അന്നേരമാണ് ഓർത്ത പച്ചക്കറി ഒന്നും ഇല്ലല്ലോന്ന്. കണ്ടോ, ഓണത്തിൻ്റെ ഉപ്പേരി വറക്കാനുള്ള കായൊക്കെ ഏട്ടൻ വാങ്ങിച്ചുകൊണ്ട് തന്നായിരുന്നു. സമയം കിട്ടാത്തതുകൊണ്ട് ചെയ്യാനാണേ. അപ്പം ഞാനൊരു മൂന്നാല് പച്ചക്കായ അങ്ങ് പൊളിച്ചിട്ട് അതിൻ്റെ തൊലിയെടുത്ത് തോരൻ വെക്കാൻ അമ്മയൊക്കെ വെച്ച് തന്ന് കഴിച്ചിട്ടുണ്ട്. ഞാൻ അങ്ങനെ വെച്ചിട്ടില്ല, ആദ്യമായിട്ട് വെക്കുക. അപ്പം ഉണ്ടടാ കേശൂട്ടൻ ദേ കളിക്കുന്നു നോക്കി. മുളകും മല്ലിയും ഒക്കെ കാക്ക കൊത്താതിരിക്കാനായിട്ട് അവനെ പിടിച്ച് വാതിക്കെ നിർത്തിയതാണ്. അവനപ്പം ഭയങ്കര കളി. അങ്ങനെ ഓടി വന്ന് ഞാൻ മീൻ വറക്കാനിട്ട് തോരൻ, അമ്മയൊക്കെ പരിപ്പൊക്കെ ഇട്ടാട്ടോ ഇത് തോരൻ വെക്കുന്നത്. ഞാൻ ചുമ്മാ ഇത് മാത്രം ഇട്ടങ്ങ് തോരൻ വെച്ചു. അന്നേരമാണ് മഴ എന്നെ ചതിച്ചത്, ഭയങ്കര മഴ. അത് പകുതിക്കിട്ടിട്ട് ഓടിപ്പോയി മല്ലിയും മുളകും എല്ലാം പെട്ടെന്ന് എടുത്തു. പിന്നെ അങ്ങ് ജോലിയും തീർത്ത് ഞാൻ തിരി കെട്ടാൻ കയറിയേ. ചന്ദനത്തിരി എടുക്കാനായിട്ട് പൂജാമുറിയിലോട്ട് ചെന്നപ്പോഴാണ് ദൈവന്മാരെ കണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മുടെ സുന്ദരി പൂച്ച പ്രസവിച്ച് കിടക്കുവാണെന്ന്. അതിൻ്റെ രണ്ട് കുഞ്ഞുങ്ങളാണേ. ഈ വീടിന് മച്ചുണ്ട് മുകളിൽ, അവിടെയാണ് പ്രസവിച്ചത്. പക്ഷെ തള്ളപ്പൂച്ച താഴെ കൊണ്ടുവന്നതാണ്. ഞാൻ ഇന്ന് നോക്കുമ്പോൾ നല്ല സുന്ദരന്മാരായിട്ടിരിക്കുന്നു. കളിക്കുന്ന നോക്കിയേ, ഭയങ്കര സ്മാർട്ടാണേ, നല്ല രസമുണ്ട്. ഇത് കണ്ടപ്പം ഭയങ്കര സന്തോഷമായി കേട്ടോ എനിക്ക്. നമ്മൾ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് കണ്ടിരിക്കുമ്പോഴേ അകത്ത് ഇത്രയും നല്ല സന്തോഷം തരുന്ന കാഴ്ച ഉണ്ടായിട്ട് ഞാൻ കണ്ടില്ലല്ലോ എന്ന് ആലോചിച്ചു. അവന്മാർ എന്നെ തന്നെ നോക്കിയിരിക്കുക. അതിലൊരുത്തൻ എന്നെ പേടിച്ച് ആ ഹോളിലോട്ടങ്ങ് ഇറങ്ങിയിട്ട് ഊട്ടക്കണ്ണിട്ട് ഇങ്ങനെ ചെറുതായിട്ട് നോക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണേ. മറ്റവനെ ഇറങ്ങാൻ നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.